പ്രണയം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കൈകാര്യം ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ തന്നെ അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് കൊടുക്കണം. ഞാൻ പറഞ്ഞ ബോധമുള്ള കുട്ടികളൊന്നും പൊതുവേ പിന്നീട് ഈ പ്രേമത്തേക്ക് പോവില്ല. നമ്മൾ ഈ പ്രേമത്തിൽപ്പെട്ട മിക്കവാറും കുട്ടികളെ നമ്മുടെ അടുത്ത് സ്റ്റഡി ചെയ്യുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ഗൗരവപരമായിട്ടുള്ളൊരു ഉണർത്തൽ നേരത്തെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ പഠനത്തിൽ മനസ്സിലാക്കുന്നത്. അത് വന്നാൽ അവർക്ക് എന്ത് ചെയ്യും, മാറ്റമുണ്ടാവും. ഇപ്പം രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കൾ വളരെ സ്ട്രോങ് നിലപാടാണ് സ്വീകരിക്കേണ്ടത്. എന്താണ്, നമ്മൾ നമ്മുടെ ഒരു കൾച്ചറും മതവും ദീനും അതേപോലെ തന്നെ നിൻ്റെ ഭാവിക്ക് സുരക്ഷിതവുമായിട്ടുള്ള ഒരാളെ തന്നെ വിവാഹം കഴിക്കണം. ഈ കൊണ്ടുവരുന്നത് മകൾക്ക് സുരക്ഷിതമല്ല എന്നതിന് ധാരാളം ന്യായങ്ങളുണ്ട്. ഒന്ന്, അവൻ മതപരമായ ചിട്ടകളില്ലാത്ത ആളാണ്. അതേപോലെ തന്നെ ഇതിങ്ങനെ അവിഹിതമായി ഉണ്ടായ ഒരു പരിചയമാണ്. നിങ്ങൾ വയസ്സിൽ ഒരേ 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 പ്രായക്കാരാണ്. അതേപോലെ തന്നെ അവനിപ്പോഴൊരു ജോലിയോ ചുറ്റുപാടുകളോ ഒന്നുമില്ല. അവൻ്റെ കുടുംബ സംവിധാനങ്ങൾ, അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഈ നമ്മുടെ കുട്ടീനെ കൊടുത്തയക്കുമ്പോൾ സ്വാഭാവികം അവിടെ സുരക്ഷിതത്തിന് ഭംഗം വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എന്താണ്, മതപരമായി ഈ ഒരു ഇങ്ങനൊരു ബന്ധം വന്നത് ശരിയല്ല, പിന്നെ നിൻ്റെ ഭാവിക്ക് ഇതൊരിക്കലും ഗുണകരമല്ല എന്ന നിലക്ക് എന്താണ്, ഞങ്ങൾ ഒരിക്കലും ഇത് നടത്തി തരില്ല എന്നാണ്. ഇത് കുട്ടികളും പറയും, വാപ്പക്കും മോക്കും സമ്മതമില്ലാതെ ഞാനൊരിക്കലും ഒരു വിവാഹത്തേക്ക് പോകില്ല എന്നും വാപ്പനും ഇമ്മനും ബന്ധമുള്ള കുട്ടികൾ പറയും.
പറയാം.
ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക.